Hello friends, welcome to my channel. My name is JEJO JOHNSON C. ഇന്നത്തെ എൻ്റെ എല്ലാ വീഡിയോയിലേക്കും എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. എല്ലാവരും സന്തോഷമായി വിചാരിക്കുന്നു, എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് കടക്കാം. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ചില തെറ്റിദ്ധാരണപരമായ ചോദ്യങ്ങൾ, പ്രവൃത്തികൾ. ഞാൻ ഈ ടോപ്പിക് എടുക്കാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ അടക്കം ഉള്ള പല വ്യക്തികളും പല സന്ദർഭങ്ങളിലും എപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു കാര്യം കൂടി ഇതാണ്. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തി നമുക്ക് അറിയുന്ന ആളോ അറിയാത്ത ആളോ നമ്മളോടൊത്തൊരു കാര്യം പറയാണ്, അവിടെ എന്താണ് എന്ന് ചോദിച്ചു. നമ്മൾ ഈ ചോദ്യം കേട്ടു. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്തോ എന്നോട് ചോദിച്ചു ആ വ്യക്തി എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇവിടെ ഞാൻ ഒരു ഫ്രണ്ടിനെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ആള് വരും, അതാണ് എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നിന്നു. പക്ഷെ ആള് വീണ്ടും ചോദിച്ചു, അവിടെ എന്താണ്? ആ ചോദിക്കുന്ന ആൾ ഉദ്ദേശിച്ചത് അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ അതായത് ആളുടെ ബാക്ക് സൈഡിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതാണ് ആൾ ഉദ്ദേശിച്ചത്. മനസ്സിലായോ? തെറ്റിദ്ധാരണപരമായ ചോദ്യമാണ്. കേട്ട ആളും തെറ്റിദ്ധരിച്ച് ചോദിച്ച ആള് ഉദ്ദേശം വേറെയായിരുന്നു. ഇത് അറിയാതെ ഈ കേട്ട ആള് വീണ്ടും പറയാണ്, ഇല്ല ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യാണ്. ഇങ്ങനെ തുറന്നു പോവുകയാണ് ആ തെറ്റിദ്ധാരണമായ ചോദ്യങ്ങൾ. അവസാനം അദ്ദേഹം ഒന്നിനോട് ചോദിച്ചു, ഞാൻ ചോദിച്ചത് ഇതാണ്, നിങ്ങളുടെ ബാക്കിൽ എന്താണ് നടക്കുന്നതെന്ന്. പലപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഈ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാര്യം അറിയാതെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നതുകൊണ്ട് യാതൊരു ഗുണവും ലഭിക്കുന്നില്ല. അത് നമ്മുടെ ആ ഒരു കുറ്റമല്ല, പക്ഷെ ചില ചോദ്യങ്ങൾ അങ്ങനെയാണ്, നമുക്ക് മനസ്സിലാക്കി കൊള്ളണമെന്നില്ല, മനസ്സിലാവണമെന്ന് നിർബന്ധവുമില്ല. ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കി തരണമെങ്കിൽ അതിൽ ഒന്നുകൂടി നമ്മൾ ചിന്തിച്ച് നമ്മൾ പറയുന്ന ഉത്തരം ആൾക്ക് ക്ലിയർ ആണോ, അല്ലെങ്കിൽ ആൾ ഉദ്ദേശിക്കുന്ന ഉത്തരം എന്താണെന്ന് നമ്മൾ ഒന്നുകൂടി മനസ്സിലാക്കി അല്ലെങ്കിൽ ആളെ ചോദിച്ച് നമ്മളെ വ്യക്തത വരുത്തി മുന്നോട്ട് പോയപ്പോഴേ സാധിക്കുകയുള്ളൂ.
ഈ ഒരു ക്ലാരിറ്റി നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മളിപ്പോൾ ഉണ്ടായിരിക്കണം. നമുക്ക് അറിയാത്തത് അല്ലെങ്കിൽ നമ്മളോട് പ്രതീക്ഷിക്കുന്ന ഉത്തരം അല്ല ആളുകൾക്ക് ലഭിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു വിവേകവും വിവേചനവും നമുക്ക് ഉണ്ടാവണം. അത് നമുക്ക് സ്വായത്തമാക്കണം. നമുക്ക് ഒറ്റയടിക്ക് കിട്ടണ ഒരു കാര്യമല്ല. നമ്മൾ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശം എന്ന് വ്യക്തമായി മനസ്സിലാക്കി എടുത്താലേ നമുക്ക് അതിനുള്ള ഉത്തരവ് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അതിനായി സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തുന്നു. Is. Jaya.